ചേർപ്പ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് എൻഡോവ്മെന്റ് വിതരണവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു.
നല്ലൊരു മനുഷ്യസ്നേഹിയായിട്ടുള്ള കുട്ടികളായിട്ട് വളരാനായിട്ട് നിങ്ങൾക്കൊക്കെ കഴിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ടീച്ചർ നന്ദിനി ടീച്ചർ റിട്ടയർ ചെയ്ത് പോകുമ്പോൾ ഇരുപത് വ- ഇരുപത്തൊമ്പത് വർഷം ജാനുവരി മാസത്തിലേക്ക് തികയുന്നു എന്നാണ് ടീച്ചർ പറയുന്നത്. ഇവിടെ വന്നിട്ട് എത്ര മാസമായി ടീച്ചറെ? ആ, മൂന്ന് വർഷം. മൂന്ന് വർഷക്കാലമായിട്ട് ടീച്ചർ ഈ സ്കൂളിലുണ്ട്. എനിക്ക് ഏഹ്, പ്രത്യേ ഏഹ്, എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം എന്ന് പറയുന്നത്, ഒരിക്കൽ പോലും ഏഹ്, ടീച്ചർ എൻ്റെ അടുത്ത് എന്തെങ്കിലും ഒന്ന് അത് ഏഹ്, എന്താ പറയുക, അത് ശരിയല്ലല്ലോ എന്ന് പറയാനുള്ള ഒരു അവസരം ടീച്ചർ ഉണ്ടാക്കിയിട്ടില്ല. അതോടൊപ്പം തന്നെ വളരെ സ്നേഹത്തോടു കൂടെ എത്ര ഏഹ്, സു- ഉം, ശാരീരിക പ്രശ്നങ്ങളുണ്ടായാലും വീട്ടിലിരിക്കുമ്പോഴായിരുന്നാലും ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഉടനെ വിളിച്ച് സംസാരിക്കാനും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാനും നല്ല സ്നേഹത്തോടു കൂടെ, ഒരു പക്ഷേ ഒരു ടീച്ചർ എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഒരു സഹോദരി എന്ന നിലയിൽ ടീച്ചറുടെ സാമീപ്യം എനിക്കുണ്ടായിട്ടുണ്ട്, സ്നേഹം എനിക്കുണ്ടായിട്ടുണ്ട്.
വാർഷികാഘോഷം ജില്ലാ പഞ്ചായത്ത് അംഗം വി ജി വനജകുമാരിയും യാത്രയയപ്പ് സമ്മേളനം ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണനും ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നേരത്തെ ആദരിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങളൊക്കെ ഒരുപക്ഷെ വൈവിധ്യങ്ങൾ നിറഞ്ഞ വിദ്യാലയ അന്തരീക്ഷങ്ങളാണ് കേരളത്തിന്റെ പൊതുസമൂഹത്തിലാകെ നമ്മൾ കാണുന്നത്. കേവലം പഠിപ്പിക്കൽ മാത്രമല്ല ഓരോ വിദ്യാലയത്തിലും നടക്കുന്നത്. തങ്ങളുടെ കുട്ടികളുടെ വൈവിധ്യപൂർണമായ അഭിരുചികൾ പഠിപ്പിനൊപ്പം വികസിപ്പിക്കാൻ ആവശ്യമായ എല്ലാ അന്തരീക്ഷവും സൃഷ്ടിച്ചുകൊണ്ടാണ് ഓരോ വിദ്യാലയവും മുന്നേറുന്നത്. നമ്മുടെ സ്കൂളും അങ്ങനെ വിഭിന്നമല്ല, നമ്മുടെ വിദ്യാലയവും അതിന് വിഭിന്നമല്ല. വ്യത്യസ്തങ്ങളായ പരിപാടികളിലൂടെ നമ്മുടെ കുട്ടികളുടെ ഭാവി ഏറ്റവും ഊർജ്ജസ്വലമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ധാരാളം ഘടകങ്ങൾ ചേർന്ന് അലിഞ്ഞതാണ് നമ്മുടെ വിദ്യാലയത്തിന്റെ വ്യത്യസ്ത മുഖങ്ങൾ.
P T A president M S Alexy അധ്യക്ഷത വഹിച്ചു. നാടൻപാട്ട് കലാകാരൻ സനി വല്ലച്ചിറ വിശിഷ്ടാതിഥിയായിരുന്നു.
എൻഡോവ്മെന്റ് വിതരണം ജില്ലാ പഞ്ചായത്ത് അംഗം വി ജി വനജകുമാരി നിർവഹിച്ചു. വിരമിക്കുന്ന അധ്യാപിക സിബി നന്ദിനിക്ക് യാത്രയയപ്പ് നൽകി. സ്കൂൾ പ്രിൻസിപ്പൽ പ്രീത വർഗീസ്, പഞ്ചായത്ത് അംഗം ശ്രുതി ശ്രീശങ്കർ, P T A vice president V H Hussain, പ്രധാനാധ്യാപകൻ C S Raju, P A Shameer, K M Rekha, K R Bini എന്നിവർ സംസാരിച്ചു.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, E C G, ambulance, nursing സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Regal Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact seven double nine four two two double three five six, seven double nine double four two double three five six.